കുറേ ദിവസമായി അല്ലേ ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്, ഷോർട്ടിലൊക്കെ തന്നെ അങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പം ഇന്നൊരു വീഡിയോ എടുത്തേക്കാന്ന് വെച്ചു. അതെന്നാന്നറിയാവോ? നമ്മൾ ഈ സാമ്പത്തിക അച്ചടക്കം അല്ലെങ്കിൽ പണം സമ്പാദിക്കാൻ, കടം മാറാൻ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാന്നൊക്കെ പറഞ്ഞുള്ള വീഡിയോകളോ അല്ലെങ്കിൽ ആരെങ്കിലും പറയണൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ചെവി കൂർപ്പിച്ചിങ്ങനെ കേട്ടോണ്ടിരിക്കും. ആ എനിക്ക് ഇത് പറ്റുള്ളൂ. ഇതെനിക്കും ഉണ്ട് കേട്ടോ. നമുക്ക് ഇടത്തരക്കാർക്കൊക്കെ പറ്റുന്ന കുഴപ്പങ്ങളായത്. നമ്മളിതിങ്ങനെ ശ്രദ്ധിച്ചിരിക്കും, അത് കേൾക്കാൻ വേണ്ടിയിട്ട് സമയം മെനക്കെടുത്തു അങ്ങനെയുള്ള വീഡിയോകൾ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ രക്ഷപ്പെട്ടിട്ടൊന്നും കാണില്ല, അവരും നമ്മുടെ അവസ്ഥയിൽ തന്നെയായിരിക്കും. എങ്കിലും അവർ പറയണ കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഇരിക്കും ഇല്ലേ? അത് സാമ്പത്തിക അച്ചടക്കമുള്ള അല്ലെങ്കിൽ പണക്കാർ എന്ന് പറയണ, പണക്കാരാകാം എന്ന് പറയണത്, പണക്കാർ അവരൊരു സാമ്പത്തികമായ അച്ചടക്കം പാലിച്ചുകൊണ്ടാണ് അവർ പണക്കാരായത് ഇല്ലേ? അവർ കൃത്യമായിട്ട് എങ്ങനെയാണ് വരവ് ചെലവ് ഇതൊക്കെ എഴുതി പെറുക്കി അവർക്ക് കണക്ക് നോക്കിയാണ് അവർ ജീവിച്ച് അവർ നല്ല നിലയിലെത്തിയത്. അവരിലേക്ക് വരുമാനം കൂടുതലാണ്. അത് നമ്മൾ ചിന്തിക്കില്ല. നമ്മളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും, എനിക്കെങ്ങനെ രക്ഷപ്പെടാം, എനിക്കെങ്ങനെ പണക്കാരനാകാം എന്നൊക്കെയുള്ള നമ്മൾ ചിന്തയുള്ളൂ. പക്ഷെ നമ്മൾ പ്രവർത്തിക്കുന്നില്ല. അവരെന്ത് കാണിക്കും പണക്കാർ? അവർ പ്രവർത്തിക്കുകയും ചെയ്യും, പണം ഉണ്ടാക്കുകയും ചെയ്യും, അവർ അതനുസരിച്ച് സേവ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോഴാണ് അവർക്ക്, അതായത് ജീവിതത്തിലൊരു അച്ചടക്കം ഉണ്ടാകുമ്പോഴാണ് അവർ പണക്കാരാവുന്നത്. നമുക്ക് ജീവിതത്തിൽ അച്ചടക്കം ഉണ്ടാക്കണമെങ്കിലേ നമുക്ക് വരുമാനം ഉണ്ടെങ്കിലല്ലേ അച്ചടക്കം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. മിക്കവർക്കും പറ്റുന്ന കുഴപ്പം എന്താണെന്നറിയാവോ? നമുക്ക് അച്ചടക്കം ഉണ്ടാക്കണം, പണം ഉണ്ടാക്കണം, സുഖമായിട്ട് ജീവിക്കണം, അല്ലെങ്കിൽ നല്ല വണ്ടി വേണം, വീട് വേണം, നല്ല വിദ്യാഭ്യാസം മക്കൾക്ക് കൊടുക്കണം എന്നൊക്കെ നമുക്കും ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ നമ്മുടെ ആഗ്രഹം അനുസരിച്ച് നമ്മൾ പോകുമ്പം നമ്മൾ സാമ്പത്തികമായിട്ട് തകർന്നു പോകണം, ഒരു സമ്പാദ്യവും നമുക്കില്ലാണ്ട് വരും. ശരിയാണോ? ഇടത്തരക്കാരുടെ ജീവിത രീതി അങ്ങനെയാണ്. പാവപ്പെട്ടവൻ പിന്നെ അങ്ങനെ തന്നെയാണ് അവൻ്റെ ജീവിതം മുഴുവൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇടത്തരക്കാരെന്ത് ചെയ്യും? നമ്മളിങ്ങനെയുള്ള വീഡിയോകൾ ഒക്കെ കാണുമ്പോൾ നമുക്കും ഉണ്ടാക്കണം എന്നുള്ള ചിന്തയോടുകൂടി നമ്മൾ പലതും തുടങ്ങി വെക്കും. പക്ഷെ നമുക്ക് വിജയിക്കാൻ സാധിക്കില്ല. കാരണം അടുത്ത ദിവസം നമുക്ക് എന്തെങ്കിലും ചിലവുകൾ വരുമോ, ഒരു ആശുപത്രി കേസ് വരുമോ, പിള്ളേരുടെ ഫീസ് അടയ്ക്കുമോ, എന്തെങ്കിലും ഒരു കേസ് വന്നു കഴിയുമ്പോൾ നമ്മൾ പെട്ടുപോകും. അതായത് നമ്മുടെ ചെലവിനേക്കാളും കൂടുതൽ വരുമാനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സാമ്പത്തിക അച്ചടക്കം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. എത്ര രൂപയാണോ നമ്മുടെ വീട്ടിൽ ചിലവാകുന്നത് അതിൻ്റെ ഇരട്ടി പൈസ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പൈസക്കാരാകാൻ സാധിക്കുകയുള്ളൂ എന്നർത്ഥം. അതായത് നമുക്ക് നിശ്ചിത എന്നും എല്ലാ മാസവും കൃത്യമായിട്ട് വരുന്ന ചില ചിലവുകളുണ്ട്. അതായത് ഒന്നെങ്കിൽ എന്നാ പറയണേ, വണ്ടിയുടെ ചിലവുകൾ, യാത്ര ചിലവുകൾ, പിള്ളേരുടെ ഫീസ് ചിലപ്പോൾ മാസാമാസം അടയ്ക്കണവരുണ്ട്, ടേം അടയ്ക്കേണ്ട, അതൊന്നും മാറ്റാൻ പറ്റില്ല. Current bill, water authority bill, ഗ്യാസിൻ്റെ പൈസ, അതേപോലെ എന്നാ പറയണേ, വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒരു ഡ്രസ്സ് മേടിക്കണ ചിലവുകൾ, ഇത് ഒക്കെ നമുക്ക് ആവശ്യമുള്ള. പിന്നെ ആ ഡ്രസ്സ് മാത്രം വില കുറഞ്ഞതാക്കാം, അല്ലെങ്കിൽ വില കൂടിയ ഡ്രസ്സ് വല്ലപ്പോഴും ഒന്ന് മേടിക്കുന്നതാക്കാം, എന്തെങ്കിലും അങ്ങനെയൊക്കെ ആക്കാം. നിത്യോപയോഗ സാധനങ്ങളുടെ ചിലവുകൾ, ഇതൊന്നും നമുക്ക് കുറയ്ക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല അല്ലേ. നമുക്ക് വരും, അത് ഉറപ്പായ കാര്യം. അത് നമ്മൾ ഉപയോഗിക്കുന്ന അനുസരിച്ച് നമ്മളിലേക്ക് വന്നുകൊണ്ടും ഇരിക്കും. അല്ലെങ്കിൽ ഇടയ്ക്ക് ആരെങ്കിലും വിരുന്നുകാരോ എന്തെങ്കിലും വരുമ്പോൾ നമ്മുടെ ചിലവുകൾ കൂടുകയും ചെയ്യും. അപ്പം അതനുസരിച്ച് നമുക്ക് വരുമാനം ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പെട്ടുപോകും. അപ്പം ആ മാസം കഴിയുമ്പോൾ അടുത്ത മാസം നമുക്ക് കടബാധ്യതയിലേക്ക് ആകുകയും ചെയ്യും ഇല്ല. മിക്കവർക്കും തന്നെ പറ്റുന്ന ഇതൊക്കെ തന്നെയാന്നേ. അല്ലാണ്ട് നമ്മൾ അറിഞ്ഞോ ഒന്നും കടം ഉണ്ടാക്കണവരൊന്നുമില്ല. പിന്നെ നമ്മൾ വീട് വേണമെന്ന് പറയും. വീടുണ്ടാക്കുമ്പോഴത്തേനും വീണ്ടും നമ്മൾ പറയുക ഒരു 15 ലക്ഷം രൂപയുടെ വീട് മതി എന്നും പറഞ്ഞിട്ട് നമ്മൾ വീട് പണി തുടങ്ങും. ചെന്ന് നിൽക്കുന്ന ഒരു 22 ലക്ഷം രൂപയിലായിരിക്കും. കാരണം മറ്റുള്ളവരുടെ വീട് കാണുമ്പോൾ അതുപോലത്തെ ഒരു കബോർഡ് വർക്ക് ചെയ്യാം, അല്ലെങ്കിൽ അതുപോലത്തെ ടൈൽസ് മേടിച്ചിടാം, അല്ലെങ്കിൽ അതുപോലത്തെ ബാത്റൂം ഫിറ്റിങ്സ് മേടിക്കാം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഓരോരോ സാധനങ്ങൾ മേടിക്കുമ്പോഴാണ് നമ്മൾ പിന്നെയും ബാധ്യതയിലേക്കാകുന്നത്. അപ്പം നമ്മൾ എവിടുന്നെങ്കിലും റോള് ചെയ്യാൻ തുടങ്ങും, ഒന്നെങ്കിൽ കൂട്ടുകാരൻ്റെ അടുത്തുനിന്ന്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണെങ്കിൽ പിന്നെയും നമുക്ക് കടമില്ലാണ്ടിരിക്കും. കാരണം എന്താ വെച്ചാൽ പലിശക്കല്ല കിട്ടുന്നത്. ഇതല്ലെങ്കിൽ പിന്നെ നമ്മൾ ലോൺ എടുക്കാൻ പിന്നെയും പിന്നെയും പോകും. അവിടുന്ന് കിട്ടുമെന്ന് പറഞ്ഞാൽ അവിടെ ഓടും, ഇവിടുന്ന് കിട്ടുന്ന. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കടബാധ്യതയിലേക്കാകുന്നത് അല്ലേ? ശരിക്കും ചിന്തിച്ച് നോക്കിക്കേ. വണ്ടി മേടിക്കുന്നതാണേലും നമ്മളൊരു കൊച്ചു വണ്ടി മതി എന്നൊക്കെ പറഞ്ഞ് തുടങ്ങും. പക്ഷെ മേടിച്ചു വരുമ്പോഴത്തേനും ഒരു 4 ലക്ഷം രൂപയുടെ വണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു 8 ലക്ഷം രൂപയുടെ വണ്ടിയിൽ അവസാനിക്കുകയുള്ളൂ. ഇതൊക്കെ എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന, അതായത് മിഡിൽ ക്ലാസ് ഫാമിലിയിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. നമുക്കൊട്ട് കുറയ്ക്കാനും പറ്റില്ല, എന്നാൽ ഒട്ട് കൂടാനൊട്ട് സാമ്പത്തികം ഇല്ലതാനും. ആ ഒരവസ്ഥയിൽ നമ്മൾ പെട്ടുപോവുകയും ചെയ്യും. ഇതെനിക്കും നിങ്ങൾക്കും ഒക്കെ പറ്റുന്ന സാധനമാണ്. ഇതിനെ കൺട്രോൾ ചെയ്യണമെങ്കിൽ നമ്മളൊരു കാര്യം ചെയ്യുക, നമ്മുടെ വീട്ടിൽ വരുമാനം ഉണ്ടാക്കുക. അതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. വരുമാനം ഉണ്ടാക്കാൻ നമ്മുടെ സ്ത്രീകൾ വിചാരിച്ചാൽ ഒരു പരിധി വരെ സാധിക്കും കേട്ടോ. നമ്മുടെ വീട്ടിൽ ചുമ്മാതെ ഇരുന്ന് സമയം കളയുന്ന സ്ത്രീകളുണ്ടെങ്കിൽ ഒന്നെങ്കിൽ എന്തെങ്കിലും പണികൾ ചെയ്ത് നമ്മളിലേക്ക്, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. ഞാനൊരു 7 വർഷത്തോളം ജോലി ചെയ്ത വ്യക്തിയാണ്. ആ 7 വർഷം നമുക്കെന്ത് കണ്ടാലും വാങ്ങാനോ എന്ത് വീട്ടിലെ ചെലവുകൾ നടത്താനോ ഹസ്ബൻഡിൻ്റെ കൂടെ ഒരു താങ്ങായിട്ട് നിൽക്കാനും ഒക്കെ നമുക്ക് സാധിക്കും. അതല്ല ചുമ്മാ ഇരിക്കുന്ന സമയത്താണ് ഹസ്ബൻഡിൻ്റെ വരുമാനത്തിൽ നിന്നാണ് നമുക്ക് ചെലവിന് തരുന്നത്. നമുക്ക് ഓരോ കാര്യങ്ങൾ നടത്താനും ഒക്കെ പൈസ തരുമ്പം അത് അവിടെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ വിചാരിക്കണം. അപ്പം നമ്മളൊരു എക്സ്ട്രാ ഇൻകം കൂടെ ഉണ്ടാക്കാൻ എന്തെങ്കിലും പണികൾ ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക. അത് വീട്ടിലിരുന്നാണെങ്കിലും പുറത്തു പോയാണെങ്കിലും എന്താണെങ്കിലും ഒരു നല്ലൊരു വരുമാനം എങ്ങനെയെങ്കിലും ഉണ്ടാക്കിയെടുക്കണം. കൊച്ചു വരുമാനമാണ്, ഒരു ദിവസം ഒരു 100 രൂപയാണെങ്കിലും ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അത് അടിപൊളിയാണ്. അത് നമുക്കറിയണമെങ്കിൽ നമ്മുടെ കയ്യിൽ പൈസ വരുമ്പോഴേ നമുക്കറിയുള്ളൂ. അല്ലാണ്ട് വിദ്യാഭ്യാസമുള്ള എത്രയോ സ്ത്രീകളാണെന്നറിയാം വെറുതെ ഇരിക്കുന്നത്. അവരൊക്കെ എന്തെങ്കിലും പണി ചെയ്ത് നോക്കി നമ്മളിലേക്ക് വരുമാനം വന്നു കഴിയുമ്പം നമ്മുടെ ആ ഒരു അച്ചടക്കം ജീവിതത്തിലുണ്ടാകും നമുക്ക് ഉറപ്പായ കാര്യം. പിന്നെ നമ്മൾ അനാവശ്യമായി ചിലവാക്കുന്നതും അനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നതും ഒക്കെ ഒന്ന് നിർത്തി കഴിയുമ്പം നമ്മുടെ കയ്യിലേക്ക് ഇച്ചിരി ഇൻകം ഉണ്ടാകാൻ തുടങ്ങും. അത് കഴിഞ്ഞ് ഒരു 5 വർഷത്തേക്ക് നമ്മളൊന്ന് സേവ് ചെയ്ത് പിടിക്കാൻ ഇച്ചിരി ടൈറ്റായിട്ട് പിടിക്കുക. അപ്പം നമുക്ക് ഒരു വലിയ ബാധ്യതകളില്ലാതെ നമുക്ക് ജീവിക്കാനുള്ള ഇതിലേക്ക് നമ്മൾ എത്തും, ഉറപ്പായ കാര്യം. എന്നും പറഞ്ഞുകൊണ്ട് ഭക്ഷണം ഒഴിവാക്കണമെന്നോ വസ്ത്രം ഒഴിവാക്കണമെന്നോ ഒത്തിരി യാത്രകളൊരിടത്തും പോകരുതെന്നോ അല്ല, എല്ലാം മിതമാക്കണം എന്നാണ് പറയുന്നത്. അപ്പം നമ്മളിലേക്കൊരു മാറ്റങ്ങൾ ഉണ്ടാകും, ഉറപ്പായ കാര്യമായി. ഇത് ഞാൻ പരീക്ഷിച്ച കാര്യമാണ്. നമ്മൾ കുറച്ചൊന്ന് ചെറുതാക്കി കുറച്ചൊന്ന് പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വരുമാനം ഉണ്ടാകും. ഒന്ന്. രണ്ടാമത്തെ കാര്യം, നമ്മൾ എന്തെങ്കിലും ഒരു വരുമാനം, ഒരു കൊച്ചു വരുമാനം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. നമ്മുടെ മക്കളുടെ ഫീസ് അടയ്ക്കാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് എന്തോരം ബിസിനസ്സാണ് ഇപ്പോൾ ഓൺലൈനായിട്ടുള്ള ബിസിനസ്സുകളേ ഉള്ളൂ അല്ലേ? എന്തെല്ലാം സാധനം, പൊടിക്കച്ചവടം മുതൽ ഫുഡ് വരെ ഓൺലൈനായിട്ട് ബിസിനസ് ചെയ്യുന്ന സ്ത്രീകളുണ്ട്. അതൊക്കെ നല്ല നിലയിലെത്തിയ സ്ത്രീകൾ ഇഷ്ടം പോലെ ഉണ്ടല്ലേ? ആ സമയത്ത് ചിലരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയും, പിന്നെ പണിയെടുക്കാൻ എൻ്റെ ഹസ്ബൻഡ് കൊണ്ട് തരുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് അവർ തരുന്നുണ്ട് ഇവർ തരുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ടിരിക്കും. അതിൻ്റെ ലിമിറ്റ് ഉണ്ടെന്ന് നമ്മൾ വിചാരിക്കുക. അവർക്കൊരു ലിമിറ്റ് കൂടുതൽ നമുക്ക് സഹായിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ എക്സ്ട്രാ ആയിട്ടൊരു ഇൻകം കൂടെ ഉണ്ടാക്കുമ്പോഴോ നമ്മുടെ ജീവിതം അടിപൊളിയാവില്ലേ? ഇതൊക്കെ പറയാൻ എളുപ്പമാന്ന് പറഞ്ഞുകൊണ്ടിരിക്കാണ്ടിരിക്കുക, പറയുന്നവരെ കുറ്റപ്പെടുത്താണ്ട് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. നമുക്ക് എന്തെങ്കിലും ഒരു ബിസിനസ് കൊച്ചു തോതി തുടങ്ങി നോക്കിക്കേ, വിജയിക്കും. എനിക്കറിയാവുന്ന ഒരു പെണ്ണുണ്ട് കേട്ടോ, 2 സ്ത്രീകളുണ്ട്. അവരിൽ ഒരാൾ എന്തെങ്കിലും ചെയ്യണം, രക്ഷപ്പെടണം എന്നിങ്ങനെ ഓർത്തുകൊണ്ടിരുന്നപ്പോൾ അതിൻ്റെ ഹസ്ബൻഡും എല്ലാം കൂടെ സപ്പോർട്ട് ചെയ്തിട്ട് 5000 രൂപയിൽ എങ്ങാണ്ടാണ് ഈ ഉണ്ണിയപ്പത്തിൻ്റെ കച്ചവടം തുടങ്ങിയത്. പാലപ്പം ഉണ്ണിയപ്പം എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഇത് വാടക വീട്ടിൽ താമസിക്കുന്നവരാ. ആ പുള്ളിക്കാരി ദിവസവും എങ്ങാണ്ട് 500 രൂപ വെച്ചെങ്ങാണ്ട് ലാഭം കയ്യിലുണ്ടാക്കാൻ ശ്രമിച്ചതോടുകൂടി ഇപ്പം അവരുടെ ജീവിത രീതി തന്നെ മാറ്റി. ഇപ്പോൾ 2 സെൻറ്റ് സ്ഥലവും മേടിച്ചിട്ടൊരു വീട് വെക്കാനുള്ള, 2 സെൻറ്റ് സ്ഥലം മേടിച്ചിട്ടു ഇനി അതൊരു വീട് വെക്കണമെന്നും പറഞ്ഞുകൊണ്ടുള്ള പ്രവർത്തനത്തിലേക്കാണ് അവരിപ്പം ഒരുമാതിരിപ്പെട്ട സ്ഥലത്തെല്ലാം ഈ ഉണ്ണിയപ്പവും പാലപ്പം കൊണ്ട് കൊടുക്കുന്നുണ്ട്. പത്തിരി അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വിറ്റ് ആ സ്ത്രീ നല്ല നിലയിലെത്തി. ഇപ്പോൾ ഹസ്ബൻഡ് രാവിലെ പോകുമ്പം അയാളൊരു കമ്പനി പണിക്കാരനാണ്. പുള്ളി അതെല്ലാം കയറ്റിക്കൊണ്ടുപോയി കടകളിൽ കൊണ്ട് എത്തിക്കുന്നു. രണ്ടുപേരും കൂടെ സന്തോഷം. അപ്പോൾ സമാധാനം ഉണ്ടാവും. എന്താണെന്നറിയാം, വേറെ ചിന്തിക്കാനുള്ള സമയമൊന്നുമില്ല. പിന്നെ ഒറ്റ ചിന്ത മാത്രമേ ഉള്ളൂ, ഇത് ഉണ്ടാക്കണം, പൈസ ഉണ്ടാക്കണം, പൈസ ഉണ്ടാക്കണം, പൈസ ഉണ്ടാക്കണം എന്നുള്ള ചിന്തയേ ഉള്ളൂ. അപ്പം ഓട്ടോമാറ്റിക്കായിട്ട് വേറെ ചിന്തിക്കാനും വേറെ വഴക്കുണ്ടാക്കാനും ഒന്നിനും സമയം കിട്ടില്ല. അവർ അങ്ങനെ ഉണ്ടാക്കി. ആ സ്ത്രീയുടെ എപ്പോഴും എന്നോട് പറയുന്നൊരു വാചകമുണ്ട്, ഭർത്താവിനെയോ ഭർത്താവിൻ്റെ വീട്ടുകാരെയോ അല്ലെങ്കിൽ മറ്റുള്ള ബന്ധുക്കളെയോ ഒന്നും നോക്കാൻ പോയില്ല, അവരൊന്നും പണിക്ക് പോണവരല്ല, അവരുടെ കുടുംബത്തിൽ നിന്ന് ആരും അങ്ങനെ പണിക്ക് വിടുന്നവരും അല്ല എന്നൊക്കെയാണ് പറയണേ. പക്ഷേ ഒറ്റ തീരുമാനമെടുത്ത് സ്ട്രോങ് ആയിട്ട് തീരുമാനമെടുത്തപ്പം എല്ലാ കുടുംബാംഗങ്ങളും കൂടെ ഒന്നായിട്ട് നിന്നു. അവരെ ആദ്യമൊക്കെ പറഞ്ഞു എന്തിനാ പോണേ, അവൻ കൊണ്ടുവരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു. ഈ അവൻ കൊണ്ടുവരുന്നില്ലേ എന്ന് പറഞ്ഞാൽ അവനൊരു പരിധിയില്ലേ കൊണ്ടുവരാൻ, അവനവിടെ പോയി കുലുക്കിക്കൊണ്ടിരിക്കുമൊന്നുമല്ലല്ലോ അല്ലേ. അപ്പം അവൻ്റെ കൈവശം നമുക്കും കൂടെ കൂടി ഒരു സഹായം ചെയ്യാൻ സാധിച്ചു കഴിയുമ്പോൾ എന്താണേലും ഇരട്ടി വരുമാനമായില്ലേ. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഭയങ്കരമായ മാറ്റങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ മറ്റുള്ളവർ എന്ത് വിചാരിക്കും ഈ ബിസിനസ് തുടങ്ങിയാൽ, അല്ലെങ്കിൽ ആ ബിസിനസ് തുടങ്ങിയാൽ, അല്ലെങ്കിൽ തുണിയുടെ കച്ചവടം തുടങ്ങിയാൽ, അല്ലെങ്കിൽ പൊടിക്കച്ചവടം തുടങ്ങിയാൽ എന്ത് വിചാരിക്കും? ആര് വിചാരിക്കാൻ? ഈ സാധനങ്ങളെല്ലാം ഈ ലോകത്ത് വേണ്ട സാധനങ്ങളാണ് നമ്മൾ കച്ചവടം ചെയ്യാൻ ശ്രമിക്കുന്നത്. തയ്യൽ എല്ലാവർക്കും വേണ്ടതാണ് അല്ലേ? തയ്ക്കാൻ അതൊക്കെ ചെയ്തു കൊടുക്കുമ്പോൾ തന്നെയുണ്ടല്ലോ, എനിക്കറിയാം ഒരു സ്ത്രീയെ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ സൈഡിലിരുന്ന്, പുതിയൊരു ബസ് സ്റ്റാൻഡാണ്, അതിൻ്റെ സൈഡിലിരുന്ന് ഒരു തയ്യൽ മെഷീനും കൊണ്ടിട്ടിട്ട് ഇങ്ങനെ തയ്ച്ചുകൊണ്ടിരിക്കും. രാവിലെ ഒരു 8:30 9 ആകുമ്പോഴത്തേനും അവരവിടെ വരും. ഈ ബസ്സേ വന്നിറങ്ങുന്നവർ, ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങുന്ന ആൾക്കാർ, KSRTC ആണ്, ഇവരുടെ അടുത്ത് ഈ കീറ സാധനങ്ങളില്ലേ, കീറിപ്പോയ ഷർട്ട്, ബനിയൻ, അല്ലെങ്കിൽ കുട്ടികളുടെ നിക്കറ്, അങ്ങനെയൊക്കെ കീറിയതൊക്കെ ഉണ്ടെങ്കിൽ ഇവരുടെ കൈ കൊണ്ട് കൊടുക്കുമ്പോൾ ഇവർ അടിച്ചു വെച്ചേക്കും. വൈകുന്നേരം ഇവർ ബസ് കയറാൻ ജോലി കഴിഞ്ഞ് പോകുന്ന സ്ത്രീകൾ ഇത് മേടിച്ചുകൊണ്ട് പോകും. അവർക്ക് എന്തെങ്കിലും ഒരു പൈസ കൊടുക്കുകയും ചെയ്യും. ഓരോരുത്തരും ഓരോ മാർഗം കണ്ടുപിടിക്കണതേ. ഞങ്ങൾ കോയമ്പത്തൂർക്ക് പോയപ്പോൾ തമിഴ്നാട്ടിലൊരു സ്ഥലത്ത് ഇങ്ങനെ റോഡ് സൈഡിൽ കൂടെ ഒരു ഫാമിലി മൊത്തം ഇരിക്കുക, 4-5 തയ്യൽ മെഷീനും ഉണ്ട്, ഒന്നുമുണ്ട്. ഈ ചവിട്ടികൾ അല്ലെങ്കിൽ ഈ വീട്ടിൽ പോയ കീറി പോകുന്ന സാധനങ്ങൾ ഒക്കെ ഒരു കുടയുടെ കീഴിലിരുന്ന് ഇവർ ഭർത്താവ്, ഭാര്യ, പിന്നെ അയാളുടെ സഹോദരികൾ ഇങ്ങനെ ഇരുന്ന് തയ്ക്കുകയാണ്. ഒരു 3-4-5 സ്ഥലത്തായിട്ട് ഇങ്ങനെ മാറി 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 കുറച്ച് ദൂരം കുറച്ച് ദൂരമായിട്ട് ഇട്ടിരുന്ന് തയ്ച്ചു കൊടുക്കുക. അവിടെ ഇങ്ങനെ ആൾക്കാർ ഈ സാധനങ്ങൾ കൊണ്ട് കൊടുത്തോണ്ടിരിക്കുക. എന്നാന്നറിയാമോ, ഈ കീറിപ്പോണതും ഇതുപോലെ തന്നെ പഴയ സാധനങ്ങളും അവർ തയ്ച്ച് പെറുക്കി കൊടുക്കുന്നു. അവർക്കൊരു തുച്ഛമായ വരുമാനം അവർക്കുണ്ടാകുന്നു. അവർക്ക് വാടക കൊടുക്കണ്ട. എന്നാ പറയണേ, കുറച്ച് നേരം ഈ കുടയുണ്ട്, വലിയ കുടയില്ലേ, അത് അതിൻ്റെ അടിയിലാണ് ഇരിക്കുന്നത്. അവരിങ്ങനെ മേടിച്ച് മേടിച്ച് തയ്ച്ച് വൈകുന്നേരം ആകുമ്പോഴത്തേനും ഇവർക്ക് കൊടുത്തു വിടുന്നു. അപ്പം ജീവിക്കണം എന്നുണ്ട്, നമുക്ക് വരുമാനം ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ പരിപാടിയിലേക്ക് ഇറങ്ങുക. അല്ലാണ്ട് സാമ്പത്തിക അച്ചടക്കം എല്ലാവർക്കും ഒന്നും ഉണ്ടാക്കാൻ സാധിക്കുന്ന സാധനമൊന്നും അല്ല. സാമ്പത്തിക അച്ചടക്കം ഉണ്ടാകണമെങ്കിൽ നമുക്ക് വരുമാനം ഉണ്ടാകണം. വരുമാനമില്ലാതെ സാമ്പത്തിക അച്ചടക്കം എന്നും പറഞ്ഞ് നമുക്കിങ്ങനെ വീഡിയോയോ അല്ലെങ്കിൽ വായിക്കാനോ മാത്രമേ പറ്റുള്ളൂ. നമ്മൾ ശ്രമിച്ചാൽ മാത്രമേ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പൈസക്കാരെ നോക്ക്, അവരെ നോക്ക്, ഇവരെ നോക്ക്, അവരങ്ങനെ പൈസ ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ചിലവിനേക്കാളും കൂടുതൽ വരുമാനം ആവുമ്പോഴാണ് അവർ പൈസക്കാരാകുന്നത്. അത് നമ്മൾ മനസ്സിലാക്കി വയ്ക്കുക. നമുക്ക് സാമ്പത്തികം കൂടിയാൽ മാത്രമേ നമുക്ക് ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ടാവുള്ളൂ. അത് നല്ല ഇൻവെസ്റ്റ്മെൻറ്റുകളിൽ പണം സേവ് ചെയ്യുകയും ഇൻഷുറൻസ് ഇതെല്ലാം വേണം, എമർജൻസി ഫണ്ട് ഒക്കെ നമ്മളുണ്ടാക്കി ജീവിതത്തിൽ വെച്ചാൽ മാത്രമേ നമ്മുടെ ജീവിതം രക്ഷപ്പെടുകയുള്ളൂ. അല്ലാണ്ട് അതിനുള്ള വരുമാനം നമ്മളുണ്ടാക്കിയാൽ മാത്രമേ ഇതൊക്കെ നമുക്ക് ചേരാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഞാൻ സാമ്പത്തിക അച്ചടക്കത്തെക്കുറിച്ച് ഞാനും ഇങ്ങനെ ഓരോ വീഡിയോകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് തോന്നിയത് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടേക്കാം എന്ന്. അല്ലെങ്കിലും കുറച്ച് ദിവസമായി ലോങ് വീഡിയോ. നിങ്ങളൊക്കെ സുഖമായിട്ടിരിക്കണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ഓണം കഴിഞ്ഞ പിന്നെ ഞാനങ്ങനെ വീഡിയോ ഇട്ടിട്ടില്ല എന്ന് തോന്നുന്നു. ഒന്നോ രണ്ടോ വീഡിയോ ഇട്ടിട്ടുള്ളൂ. അപ്പം എല്ലാവർക്കും ബൈ ബൈ.